പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫിലെ ദീപക് എരുവ ഗ്രാമപഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എൽ ഉഷ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ യു ഡി എഫിലെ ദീപക് എരുവ ഗ്രാമപഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ദീപക് എരുവ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്ന് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു, യു ഡി എഫിന്റെ പഞ്ചായത്ത് അംഗമായ ലേഖ അനിൽകുമാർ, D C C general secretary A P Shajahan, Aritha Babu, C A Sadiq, Mahadevan Vazhasseril, Ambakkad Suresh, Babu Korampallil, Biju Pathiyoor, Asim Nasar, Afsal Plamoottil, Sujith Kannan, Asif selection, Hashim Sait തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.